നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് America യും China യും. GDPയുടെ അടിസ്ഥാനത്തിൽ ഒന്നാമത്തെ രാജ്യം America യാണ്, തൊട്ടു താഴെ രണ്ടാമത്തെ രാജ്യം China യാണ്. മൂന്നാം സ്ഥാനത്തേക്കുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. ഇപ്പോൾ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയെ അടക്കം മറികടന്ന് ഉടൻ തന്നെ മൂന്നാം സ്ഥാനത്തെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ലോകത്തിലെ GDPയുടെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയാൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കൈയാളുന്ന രാജ്യങ്ങളാണ് America യും China യും. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം അത് വലിയ വാർത്തകൾ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കും China യ്ക്കുമെതിരെ America കണ്ണുരുട്ടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആദ്യഘട്ടത്തിൽ China യ്ക്ക് നേരെയായിരുന്നു America യുടെ വ്യാപാര യുദ്ധം. China നടത്തുന്ന ചില അൺഫെയർ ട്രേഡ് പ്രാക്ടീസുകൾ, അതായത് അന്യായമായ ചില വ്യാപാര നയങ്ങൾ, അത് America ഒരിക്കലും പൊറുക്കില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ China യുമായി തുറന്ന വ്യാപാര യുദ്ധത്തിലായിരുന്നു. പക്ഷെ അന്ന് ഇന്ത്യക്ക് അതിൻ്റെ ഒരു കാര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായിരുന്നില്ല. ഇന്ത്യ അത് ബാധിച്ചിരുന്നില്ല. കാരണം ഇന്ത്യയും America യും തമ്മിൽ അന്ന് വളരെ ഊഷ്മളമായ വ്യാപാര ബന്ധമായിരുന്നു. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ ഇന്ത്യയെയും ട്രാക്കിൽ പിടിക്കുന്നു America എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ത്യയും കൂടി തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമം America നടത്തുന്നു. അമേരിക്കൻ ബിസിനസ് താല്പര്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളും പിന്തുടരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് ഇന്ത്യയും China യും തയ്യാറല്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് മേൽ 25% അധിക നികുതി, റെസിപ്രോക്കൽ താരിഫ് America ഏർപ്പെടുത്തിയത്. 25% റെസിപ്രോക്കൽ താരിഫും 25% റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ടുള്ള പെനൽറ്റിയുമാണ് ഇപ്പോൾ America ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ 50% നികുതിയാണ് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മേൽ America ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ China യ്ക്ക് മേൽ വീണ്ടും കണ്ണുരുട്ടുകയാണ്. China തങ്ങളുടെ വരുതിക്ക് വരുന്നില്ല. China യും America യുമായി ഒരു ഫെയർ ആയിട്ടുള്ള ഒരു വ്യാപാര കരാർ വേണം. ആ വ്യാപാര കരാർ ഉരുത്തിരിഞ്ഞു വന്നില്ല എങ്കിൽ, ആ വ്യാപാര കരാർ യാഥാർത്ഥ്യമായില്ല എങ്കിൽ 155% താരിഫ് ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ Donald Trump പറയുന്നത്. ലോകത്ത് മെമ്പാടുമുള്ള രാജ്യങ്ങൾ, അതായത് America ഇത്തരത്തിലുള്ള ഒരു താരിഫ് ഏർപ്പെടുത്തുമ്പോൾ പല രാജ്യങ്ങളും ഈ താരിഫിനെ അനുകരിക്കും എന്നൊരു വാർത്തയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളോടൊക്കെ ഇന്ത്യക്ക് മേൽ അധിക താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് ഉപദേശിക്കുക പോലും ചെയ്തു. പക്ഷേ America യ്ക്ക് അതിൻ്റെ ഒരു ഗൗരവം, കാരണം ഒരു സ്വതന്ത്ര വ്യാപാരമാണ് ലോകമെമ്പാടും നടക്കുന്നത്. ഓരോ രാജ്യങ്ങൾക്കും ആവശ്യമുള്ള സാധനങ്ങൾ അവർ ഇറക്കുമതി ചെയ്യും, ആവശ്യമില്ലാത്ത സാധനങ്ങൾ അവർ ഇറക്കുമതി ചെയ്യില്ല. ഏതെങ്കിലും രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഒരു രാജ്യവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുമെന്ന് തോന്നുന്നില്ല. തീർച്ചയായും അങ്ങനെ സ്വന്തം വിപണിയിലേക്ക് അത്തരത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വരാതിരിക്കാൻ അവർ തീരുവ ഏർപ്പെടുത്തും. അങ്ങനെയാണ് ഇന്ത്യയുടെ തീരുവ. പക്ഷേ ഇന്ത്യ ഇത്ര ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളും റെസിപ്രോക്കലായി തീരുവ വേണമെന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിലെ വ്യാപാര നയങ്ങൾക്ക്, അന്താരാഷ്ട്ര വ്യാപാര നയങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ America യെ അനുകരിക്കാൻ ഒരു രാജ്യങ്ങളും മുന്നോട്ട് വന്നില്ല. America യ്ക്ക് ഈ നയത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഈ നയത്തിൻ്റെ ഒരു പാർശ്വഫലം തീർച്ചയായും സമീപഭാവിയിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ അവർ ആ നയം മാറ്റുമായിരിക്കാം. പക്ഷേ ലോകമെമ്പാടുമുള്ള ഒരു രാജ്യങ്ങളും Donald Trump ഇനെ അനുകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്നത് അത് അത്ര കാര്യക്ഷമമായ നടപടിയല്ല എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ട്രംപ് ഇപ്പോഴും താരിഫ് താരിഫ് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യക്ക് നേരെ ഇന്നലെ വീണ്ടും ഭീഷണി മുഴക്കിയിട്ടുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, കാരണം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങില്ല എന്ന് നരേന്ദ്രമോദി എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന പച്ചക്കള്ളം ഒരു അന്താരാഷ്ട്ര വേദിയിൽ നിന്ന് Donald Trump തള്ളിവിട്ടു. അതിൻ്റെ നിമിഷങ്ങൾക്കകം തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അത് നിഷേധിച്ചുകൊണ്ട് പത്രക്കുറിപ്പിറക്കിയതാണ്. അങ്ങനെയൊന്നും ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Donald Trump ഉം തമ്മിൽ ഈയിടക്കാലത്തെങ്ങും സംസാരിച്ചിട്ടുമില്ല, പിന്നെ സ്വപ്നത്തിൽ കണ്ടതാണോ എന്ന ചോദ്യമാണ് ഈ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോടും വലിയ പകയാണ് ഇപ്പോൾ Donald Trump ഇന്. ആ പക ഇപ്പോൾ ചൈനയോടും തീർക്കുകയാണ്. 155% നികുതി താരിഫ് ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. ഇങ്ങനെ എല്ലാ രാജ്യങ്ങൾക്ക് മുകളിലും ചുങ്കം ഏർപ്പെടുത്തിയാൽ അമേരിക്കൻ വിപണികളുടെ സ്ഥിതി എന്താകും എന്ന് ഇപ്പോഴെങ്കിലും ട്രംപ് ആലോചിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒരു കാലത്ത് അല്ലെങ്കിൽ വരും നിമിഷങ്ങളിൽ സമീപഭാവിയിൽ തന്നെ ട്രംപിന് ഈ താരിഫ് നയങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വന്നേക്കാം. എന്തായാലും ചൈനയും ഇന്ത്യയും കുലുങ്ങാതെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. America ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വ്യാപാര കരാറിൽ ഒപ്പിടാൻ ചൈനയും ഇന്ത്യയും തൽക്കാലം തയ്യാറാകുന്നുമില്ല. Web desk Tatwamayi News.